പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 2025 FEB 4-ാം തീയതി, അതായത് 1200 മകരമാസം 22-ാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:51 അസ്തമയം വൈകിട്ട് 6:26 നാളത്തെ രാഹുകാലം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മുതൽ 4:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. നാളത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാകുന്നു. നാളത്തെ തിഥിയും പ്രായണ ശക്തമായ വെളുത്ത പക്ഷത്തിലെ സപ്തമി തിഥിയാകുന്നു. നല്ല നക്ഷത്രമാണ്, നല്ല തിഥിയാണ്, ചൊവ്വാഴ്ചയാണ്. പലരും പല കാര്യങ്ങളും ചൊവ്വാഴ്ച ചെയ്യുവാൻ മടിക്കുന്നു. കാരണം ചൊവ്വ പ്രായേണ ക്രൂരദൃക് എന്ന് ജ്യോതിഷത്തിൽ വരാഹമിഹിര ആചാര്യൻ നിർവചനം നടത്തിയിട്ടുള്ള ഗ്രഹമാകുന്നു. പലപ്പോഴും ചൊവ്വ ഈ നവഗ്രഹങ്ങളിൽ അങ്ങേയറ്റം ക്രൂരനായ സ്വഭാവത്തോടു കൂടിയുള്ള വ്യക്തിയാണ്. ആഗ്നേയാൻ പഞ്ചവിദ്യുത്വം, 5 ഗ്രഹങ്ങളെയാണ് നാം തമോഗ്രഹങ്ങളായി കാണുന്നത്. അതിൽ പ്രധാനി ചൊവ്വയാണ്. ചൊവ്വ, സൂര്യൻ, ശനി, രാഹു, കേതു. അതുകൊണ്ടാണ് പലപ്പോഴും ചൊവ്വാഴ്ച ശുഭകാര്യങ്ങളൊന്നും അനുഷ്ഠിക്കാത്തത്. പക്ഷേ നമ്മുടെ അടുത്ത രാഷ്ട്രമായ ചൈനയിൽ അവർക്ക് അവരുടെ വാസ്തുശാസ്ത്രത്തിൽ ഏറ്റവും ശക്തമായ ഗ്രഹം തെക്കിനെ പ്രതിനിധീകരിക്കുന്ന ചൊവ്വയാകുന്നു. അതിനുമപ്പുറം ന്യൂമറോളജിയിൽ അതിശക്തമായ സാന്നിധ്യം ഉള്ള അക്കമാകുന്നു നമ്പർ 9. ഒരു കുട്ടി ജനിച്ചാൽ 9, 18, 27 ഒരു മാസത്തിനുള്ളിൽ ഈ ദിനങ്ങളിൽ ജനിച്ചാൽ അതിൻ്റെ അധിപതി ചൊവ്വയാകുന്നു. ചൈനീസ് വാസ്തുവിൽ 9 fame, reputation, illumination and recognition, തിരിച്ചറിവൊക്കെയാണ്. അതിനാൽ ചൊവ്വ പല സ്ഥലത്തും വളരെ ശക്തനാണ്. മംഗളഹ എന്നൊരു പേരും ചൊവ്വയ്ക്കുണ്ട്. മംഗളം ചെയ്യുന്ന ആളാണ്. നാളെ നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്ക് അനുകൂലമായ സമയം കാലത്ത് 11 മണി മുതൽ 1 മണി വരെയുള്ള സമയമാകുന്നു. ഈ സമയത്ത് എല്ലാ ശുഭകാര്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ചെയ്യാം. നക്ഷത്രം നല്ലതാണ്, തിഥി നല്ലതാണ്. നാളത്തെ പ്രാർത്ഥന അശ്വതി മകം മൂലം ഈ നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം കേതുവാകയാൽ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ രാഹുകേതു പൂജ ചെയ്യുക, അല്ലെങ്കിൽ ആയില്യ പൂജ ചെയ്യുക, സർപ്പബലി ചെയ്യുക. നാഗങ്ങൾക്ക് നൂറും പാലും നിങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാം. ഈ രീതിയിൽ നാഗസംബന്ധിയായ ദോഷങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പരിഹാരം കാണാവുന്നതാണ്. കേതു രാഹുവിൻ്റെ സർപ്പത്തിൻ്റെ വാലാകുന്നു, സർപ്പത്തിൻ്റെ ശിരസ്സാകുന്നു രാഹു. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ഡ്രാഗൺസ് ഹെഡ് എന്ന് രാഹുവിനെയും ഡ്രാഗൺസ് ടെയിൽ വാല് എന്ന് കേതുവിനെയും വിശേഷിപ്പിക്കുന്നത്. രാഹു ഉണ്ടെങ്കിൽ അവിടെ കേതുവും ഉണ്ടാകും. അതുകൊണ്ട് മന്ത്രം ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്നാകട്ടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.